ഇത് നമ്മുടെ പ്രകാശ് ചെന്തളത്തിൻ്റെ അമ്മയാണ്, ഇത് അച്ഛനാണ്. അപ്പം പുറത്തേക്കെല്ലാം അമ്മ പോകുമ്പോൾ ചോദിക്കലുണ്ട് അമ്മയോട്, ഇങ്ങനെ പ്രകാശിനെ കുറിച്ച് ചോദിക്കുമ്പോൾ സന്തോഷമുണ്ടോ, എന്താണ്?
ആ, സന്തോഷം തന്നെ. മുന്നേ ഒന്നും അറിഞ്ഞില്ല, ഇപ്പോൾ കുറേ അറിയുന്നുണ്ട്.
അറിയുന്നുണ്ട്, എഴുതുന്നുണ്ട്.
ഇപ്പോൾ അറിയുന്നുണ്ട്.
ആ,
ഇതിപ്പോൾ ഈ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ വന്നതിൻ്റെ ശേഷമാണ് ഞാനിത് അറിയുന്നത് സംഭവം.
അറിയുന്നല്ലേ?
ആ ആ ഇങ്ങനെ വന്നു എന്നില്ലേ.
ആ, ഇങ്ങനെ വന്നു എന്നുള്ളത്.
പിന്നെ അതോടൊപ്പം എൻ്റെ ഞാൻ ജീവിക്കുന്ന എൻ്റെ ഗോത്രത്തിൻ്റെ സാംസ്കാരിക പിന്നെ സംസ്കാരം ഉൾക്കൊണ്ട് തന്നെയാണ് കവിത ചലിച്ചിട്ടുള്ളത്.
ഹായ്, Pathi Creation YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു വ്യക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ മലയാള ഏഴാം ക്ലാസ്സിലെ മലയാള പാഠ പുസ്തകത്തിലെ കാട് ആരത് എന്ന് പറയുന്ന കവിത എഴുതിയ പ്രകാശ് ചെന്തളത്തെയാണ് ഞങ്ങളിന്ന് ഞങ്ങൾക്കായി ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പ്രകാശിനെ കുറിച്ച് ഒരുപാട് കവിതകൾ ഒരുപക്ഷെ സോഷ്യൽ മീഡിയ വഴി ചിലപ്പോൾ ആൾക്കാർ വായിച്ചിട്ടുണ്ടാവും. പക്ഷെ പ്രകാശ് എന്ന വ്യക്തിയെക്കുറിച്ചും അവരുടെ പ്രകാശിൻ്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ നമ്മളറിയാൻ വേണ്ടി നമ്മളിവിടെ ബളാലിലേക്ക് വന്നിരിക്കുകയാണ്. പ്രകാശിൻ്റെ വ്യക്തി ജീവിതത്തെയും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ എപ്പിസോഡിലൂടെ നമുക്കറിയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സ്വാഗതം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക്, Pathi Creation YouTube ചാനലിലേക്ക്. ആ അപ്പം ഇനി പ്രകാശോട് ഇപ്പോൾ എനിക്ക് നമ്മൾ പേഴ്സണലി ഞാനും പ്രകാശും നല്ല പരിചയമുണ്ട്, ഒരുപാട് വർഷത്തെ പരിചയമുണ്ട്, സുഹൃത്തുക്കളാണ്.
ഞാൻ കാസർഗോഡ് ജില്ലയിലെ പിന്നെ ബളാൽ അത്തിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെയാണ് എൻ്റെ വീട് എന്ന് പറയുന്നത്. അച്ഛൻ, അമ്മ, സഹോദരി സഹോദരിയാണ്. സഹോദരി വിവാഹം കഴിഞ്ഞ് പോയി. ഞാൻ ബളാൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചത്. ഒമ്പതാം ക്ലാസ് പത്ത് കംപ്ലീറ്റ് അല്ല. ഇതൊക്കെയാണ് എന്നെക്കുറിച്ച് ഇവിടെ ഉള്ള ഒരു കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. പിന്നെ കൂടുതൽ പറയാനുള്ളത് ഇപ്പോൾ സാധാരണ ഒരു അങ്ങേ തട്ടേ താഴെയുള്ള ഒരു സാധാരണ ഒരു മണ്ണിനറിയുന്ന ഒരു സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണ് ഞാൻ.
അതുപോലെ ഇപ്പോൾ പ്രകാശ് ചെന്തളം എന്ന നിലയിലാണ് അറിയുന്നത്. അപ്പോൾ പക്ഷേ അപ്പോൾ പ്രകാശ് പറഞ്ഞു ഇവിടുത്തെ സ്ഥലം ബളാലിലെ അരീക്കര, അരീക്കര അല്ലേ? ആ, അരീക്കരയാന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും എങ്ങനെയാണ് അപ്പോൾ പ്രകാശ് ചെന്തളം എന്നുള്ളൊരു ലേബൽ വന്നത്?
സത്യത്തിൽ എൻ്റെ പേര് സ്കൂളിലെല്ലാം ഉള്ളത് പ്രകാശൻ കെ എന്ന് മാത്രമാണ് ഉള്ളത്. അത് അമ്മ കൊടുത്ത പേര് അങ്ങനെയാണ്, ഒറിജിനൽ പേര് പ്രകാശൻ കെ എന്നാണ്. പിന്നെ ഈ എഴുത്തിൻ്റെ മേഖലയിലേക്ക് ഞാൻ കൂടുതലായിട്ട് കടന്നു വന്നപ്പം അതിനകത്തൊരു നമ്മൾ കൊടുക്കുന്ന ഒരു പേരിനകത്തൊരു ഇത് വേണം എന്നുള്ളത് കൊണ്ട് ഞാൻ കൂട്ടിച്ചേർത്ത പേരാണ് പ്രകാശ് ചെന്തളം എന്നുള്ളത്. ചെന്തളം ഒരുപാട് ആൾക്കാർക്ക് ഇപ്പം ഒരുപാട് സംശയമുള്ളത് ഇവിടെ നായിക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്തളം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. പക്ഷേ ഞാൻ അവിടെ നിന്നുള്ളൊരു വ്യക്തിയാണ് എന്നുള്ള ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പേരിനൊപ്പമുള്ള ചെന്തളം എന്ന് പറയുന്നത് എൻ്റെ വീട്ടുപേരാണ്. ചെന്തളം പാപ്പിനിയൻ എന്ന് പറയുന്ന ആ വീട്ടുപേരിനെയാണ് ഞാൻ എൻ്റെ പേരിനോടൊപ്പം കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ളത്.
ഇനി കവിതയിലേക്ക് വരാം. കവിതയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ പറഞ്ഞു കൂലിപ്പണിയാണ് എടുക്കുന്നത്, നമ്മുടെ ജീവിത സാഹചര്യം, കുടുംബം എല്ലാം പറഞ്ഞു.
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഇതിൽ ഇത്രയും പ്രതിസന്ധിയിൽ നിൽക്കുമ്പം ഇപ്പോൾ പല ചിലപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ കോമൺ ആയി ചോദിച്ചിട്ടുണ്ടാവും, എങ്ങനെയാണ് കവിതയിലേക്ക് വന്നത്, അല്ലെങ്കിൽ ആ കവിതേനെ ഇത്രയും പ്രതിസന്ധി നിന്നിട്ടും ഈ ഒരു കവിത വഴി കുറച്ച് വർഷങ്ങളായല്ലോ നമ്മൾ പരിചയപ്പെട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രകാശ് ചെന്തളം എന്ന് പറഞ്ഞൊരു വ്യക്തിയെ നമ്മൾ കുറച്ച് പേർക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, കേരളത്തിലെവിടെ ചോദിച്ചാൽ ചിലപ്പോൾ പക്ഷേ ആ ഒരു കവിത ഈ പാഠപുസ്തകത്തിലും കൂടി വന്നതുകൊണ്ട് കുറച്ചും കൂടി പിന്നെ നമുക്ക് പബ്ലിസിറ്റി കിട്ടി. അപ്പം ഈ ഒരു ഇതിനിടയിലുള്ളൊരു ജേണി ഇല്ലേ, അതെങ്ങനെയായിരുന്നു? ഇത് ഇതേ പ്രശ്നങ്ങൾക്ക് കൂടെ നിൽക്കുമ്പോഴും കവിതേനെ കൈവിടാതെ കൊണ്ട് നടന്നില്ലേ, അപ്പം അതിനെക്കുറിച്ചൊന്ന് പറയൂ.
ഈ കഷ്ടപ്പാടുകൾക്കിടയിലും എങ്ങനെയാണ് എഴുത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം വന്നത് കവിതയിലല്ല. ഞാൻ പിന്നെ കഥ എന്ന് പറയുന്നതാണ് എൻ്റെ ഉറക്കം കെടുത്തിയ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
അത് തുറന്ന്
നന്നായി കഥ എഴുതുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ പിന്നീടാണ് ഞാൻ കവിതയിലേക്ക് വരുന്നതും. പിന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ആവർത്തിക്കുകയാണ്. എൻ്റെ സങ്കടങ്ങളാണെങ്കിലും എൻ്റെ പിന്നെ സന്തോഷങ്ങളൊക്കെ ആണെങ്കിലും ഞാൻ ഈ എഴുത്തിലൂടെ മാത്രമാണ് കാണുന്നത്. അല്ലാതെ ഞാൻ ഇങ്ങനെ മറ്റൊരു രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരുപാട് ചിലവഴിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എഴുത്ത് തന്നെയാണ് എന്നെ മുന്നോട്ട് വെക്കുന്ന നയം. പിന്നെ ഞാൻ ഏറ്റെടുത്ത ഒരു ദൗത്യം എന്ന് പറയുന്നത്, ഞാൻ ജീവിക്കുന്നത് മലവേട്ടുവൻ എന്ന് പറയുന്ന ഒരു ഗോത്രത്തിൽ നിന്നാണ്. ആ ഭാഷയെ പാതിയിൽ ചത്തുരൻ ഭാഷയിലാണ് എൻ്റെ ജീവിതം എന്നാണ് ഞാൻ എവിടെയും പറയുന്നത്. അത് സത്യമാണ്. നമ്മുടെ ഭാഷ സംസാരിക്കുന്നില്ല, ചലിക്കുന്നില്ല. ആ ഭാഷയെ എവിടെയെങ്കിലും നാളെ നമ്മ നമുക്ക് പിന്നാലെ വരുന്ന കുട്ടികളെങ്കിലും ആ ഭാഷയെ മനസ്സിലാക്കേണ്ടതുണ്ട്, അതിൻ്റെ പൂർണ്ണത മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഭാഷയ്ക്ക് വേണ്ടിയുള്ള അടയാളപ്പെടുത്താനുള്ള ധൃതിപ്പാടിലാണ് എൻ്റെ ഇപ്പോഴത്തുള്ള ജൈത്രയാത്ര. അതിൽ വിജയിച്ചു എന്നുള്ളതാണ് എൻ്റെ സന്തോഷം പറയുന്നത്. ഞാൻ മലയാളത്തിൽ തന്നെ കവിതകൾ എഴുതി ഇരുന്നു എങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഗോത്രഭാഷയെ മറന്നുകൊണ്ട് എഴുതുമെങ്കിൽ ഇന്നും പ്രകാശിൻ്റെ കൂടെ ചെന്തളം ഒരിക്കലും കാണില്ല എന്നത് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നൊരു മനുഷ്യൻ എന്നുള്ളതാണ്.
ആയിരുന്നില്ല ആണ്.
പിന്നെ എൻ്റെ ഭാഷ അടയാളപ്പെടുത്തി യിലേക്ക് കൊണ്ടുവരുമ്പം ഒരുപാട് കളിയാക്കലുകളും പറച്ചിലുകളും ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വിജയം എന്ന് പറയുന്നത് ഇന്ന് ആ കളിയാക്കിയവരൊക്കെ നമ്മളെ ചേർത്ത് മാറോട് ചേർത്ത് പിടിക്കൽ ആണ്.
ഇത് നമ്മുടെ പ്രകാശ് ചെന്തളത്തിൻ്റെ അമ്മയാണ്, ഇത് അച്ഛനാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും ചിലപ്പോൾ ഒരു പക്ഷേ പ്രകാശ് ചെന്തളത്തെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ കുടുംബം എന്ന നിലയിൽ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അതുപോലെ പെങ്ങളുണ്ട്, പെങ്ങളിപ്പോൾ നിലവിലിവിടെ വീട്ടിലില്ല, നമ്മളിപ്പോൾ വന്നപ്പോൾ വീട്ടിലില്ലാത്തതുകൊണ്ടാണ് പരിചയപ്പെടുത്താത്തത്. അപ്പം അമ്മയുടെ പേര് പറഞ്ഞോ അമ്മ?
അമ്മയുടെ പേര് കുമ്പാന്ന്.
അച്ഛൻ്റെ പേരാ?
ശങ്കരൻ.
ആ, ഇപ്പോൾ അമ്മയോട് ചോദിക്കാനുള്ളത്, അമ്മ കുറച്ച് ഇങ്ങോട്ട് നിൽക്കുമോ? കുറച്ച് ഇങ്ങോട്ട് നിൽക്കും. ആ, കാണുന്നില്ലേ? അതായത് ഇപ്പം ആദ്യം ഇപ്പോൾ നേരത്തെ പ്രകാശ് ചെന്തളം എഴുതുന്നെല്ലാം പറഞ്ഞാലും ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ടല്ലേ പ്രകാശ് അവന് കുറച്ചും കൂടി കവിതയെല്ലാം എഴുതി പുറത്ത് അറിയപ്പെടാൻ തുടങ്ങിയത്.
ഉം.
അപ്പോൾ എങ്ങനെയാണ് ഇപ്പം പുറത്തേക്കെല്ലാം അമ്മ പോകുമ്പോൾ ചോദിക്കലുണ്ടോ അമ്മയോട് ഇങ്ങനെ പ്രകാശിനെ കുറിച്ച് ചോദിക്കുമ്പോൾ സന്തോഷമുണ്ടോ, എന്താണ്?
ആ, സന്തോഷം തന്നെ. ഇപ്പോൾ എല്ലാവരും പുറത്തോട്ട് ഇറങ്ങി ചോദി പോകുമ്പോൾ ചോദിക്കലുണ്ട്, മോൻ നല്ല നിലയിലേക്ക് എത്തി.
ആ ആ പിന്നെ അച്ഛനോട് ചോദിക്കലുണ്ടാ ഇങ്ങനെ? അച്ഛൻ
ഇവര് പരിപാടിക്ക് പോകുമ്പോൾ ഞാനില്ല, നമ്മൾക്ക് ആരും ചോദിക്കുകയില്ല.
ഇല്ല. ആ ആ ആ ആ ആ ചോദിക്കും.
അങ്ങനെ. ഓളോട് ചോദിക്കും.
ആ പിന്നെ ഇങ്ങനെ എഴുതുന്ന കാര്യമെല്ലാം അമ്മക്ക് അറിയായിരുന്നോ മുന്നേ?
മുന്നേ ഒന്നും അറിഞ്ഞില്ല, ഇപ്പോൾ കുറേ അറിയുന്നുണ്ട്.
അറിയുന്നുണ്ട്, എഴുതുന്നുണ്ട്.
ഇപ്പോൾ അറിയുന്നുണ്ട്.
ആ
ഇതിപ്പോൾ ഈ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ വന്നതിൻ്റെ ശേഷമാണ് ഞാനിത് അറിയുന്നത് സംഭവം.
അറിയുന്നല്ലേ?
ആ ആ ഇങ്ങനെ വന്നൊന്നുമില്ല ഇത്.
ആ ഇങ്ങനെ വന്നു എന്നില്ലത്. ആ ആ എല്ലാം അറിയുന്നുണ്ട്.
അതുകൊണ്ട് ഇപ്പം എല്ലാം അറിയുന്നുണ്ട്. അന്നേരം ഒന്നും അറിഞ്ഞിട്ടില്ല.
ആ
ഇത് വന്നതിൻ്റെ ശേഷമാണ് ഇതറിയാൻ തുടങ്ങിയത്.
ആ അമ്മക്ക് കാര്യങ്ങൾ സംസാരിച്ചു, അച്ഛനമ്മേനെ പരിചയപ്പെടുത്തി. ആ, ഇനി ഉള്ളത് എന്താണെന്ന് ചോദിക്കാനുള്ളത് വെച്ചാൽ, ഇപ്പോൾ കവിതകൾ കുറേ എഴുതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ ആദ്യം കഥയിലായിരുന്നു തുടക്കം എന്ന് പറഞ്ഞു. പിന്നെ മലവേട്ട ഭാഷ നമ്മുടെ ഗോത്ര ഭാഷയിലേക്ക് വന്നു. അപ്പോൾ ഏറ്റവും കൂടുതലും പ്രകാശൻ എന്ന വ്യക്തി പ്രമേയമാക്കിയത് ഏത് വിഷയത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് കൂടുതലും കവി- അല്ലെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലും ഏതെങ്കിലും ഇത് ഇന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഇന്ന വിഷയത്തിൽ അങ്ങനെ മുൻതൂക്കം കൊടുത്തിട്ട് ഏതെങ്കിലും കവിത കൂടുതലായിട്ട് എഴുതിയത് ഏതാണ്?
അങ്ങനെ കൃത്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ എൻ്റെ ജീ മിക്ക കവിതകളും എന്ന് പറയുന്നത് എൻ്റെ ജീവിതമാണ്. എൻ്റെ കൊട്ടാരം പോലുള്ള കവിതകൾ വായിക്കുന്ന മനുഷ്യർക്ക് അതൊരു പഴഞ്ചൻ കഥയായിട്ട് തോന്നും. പക്ഷേ അത് ഞാൻ നേരായിട്ട് അനുഭവിച്ചൊരു കഥയായിരുന്നു അപ്പോൾ എൻ്റെ കൊട്ടാരം എന്ന് പറയുന്ന കവിത പോലുള്ളത്. അപ്പോൾ എൻ്റെ ഏകദേശം കവിതകളിലും ഞാൻ അനുഭവിച്ചതും എൻ്റെ ജീവിത അനുഭവങ്ങളും നേരും സത്യമൊക്കെയാണ് എൻ്റെ പല കവിതകളും സഞ്ചരിക്കുന്നത്. പിന്നെ അതോടൊപ്പം എൻ്റെ ഞാൻ ജീവിക്കുന്ന എൻ്റെ ഗോത്രത്തിൻ്റെ സാംസ്കാരിക പിന്നെ സംസ്കാരം ഉൾക്കൊണ്ട് തന്നെയാണ് കവിത ചലിച്ചിട്ടുള്ളത്. കേവലം ഒരു എൻ്റെ ഭാഷയെ എന്തും എഴുതിയിട്ട് എൻ്റെ ഭാഷയിലേക്ക് മാറ്റുക എന്നതിനപ്പുറത്തേക്ക് ഞാൻ ചെയ്യുന്നത് എന്ന് പറയുന്നത് ആ ഗോത്രത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഇടങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ അതിനെ തന്നെ വ്യക്തമാക്കുക. അതുകൊണ്ട് തന്നെയാണ് നാറി എന്ന് പറയുന്ന കവിതയ്ക്ക് അധികമായിട്ടുള്ള പ്രാധാന്യം ലഭിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അത്തരത്തിലുള്ള നമ്മളെ അറിയപ്പെടാത്ത നമ്മുടെ ഗോത്രത്തിൻ്റെ ഉള്ളിലുള്ള മറ്റൊരു സമൂഹം തെറ്റിദ്ധരിക്കുന്ന പിന്നെ വാക്കുകളെ എൻ്റെ ഗോത്രത്തിലെ നേരും സൗമ്യവും പിന്നെ വാത്സല്യമുള്ള വാക്കാണെന്ന് കവിതയിലൂടെ പറഞ്ഞു വെക്കുകയും കൂടി ചെയ്യുകയാണ്.
അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഒരു ചോദ്യം, അതായത് ഇപ്പം നമുക്കറിയാം നമ്മൾ കവിതയ്ക്ക് അല്ലെങ്കിൽ എഴുത്തിന്, എഴുത്തെന്ന് പറഞ്ഞ സമൂഹത്തിലേക്ക് നിർത്തുന്ന ഒരു വലിയ ആയുധം തന്നെ.
അപ്പോൾ
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. നമുക്ക് ചില കാര്യങ്ങൾ പറയാൻ പറ്റാത്ത, നേരിട്ട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ചിലപ്പോൾ നമുക്ക് എഴുത്തിലൂടെ പറയാൻ പറ്റും. അത് വലിയൊരു സമൂഹത്തിലേക്ക് നിൽക്കുന്ന ചൂണ്ടുവിരലെന്നോ ഒരു ആയുധം എന്നൊക്കെ പറയാൻ പറ്റുന്ന അത്രയും ശക്തി വാക്കുകൾക്കുണ്ട്. അപ്പോൾ അത്തരം വാക്കുകൾ പ്രകാശ് ഇതുപോലെ ഈ നമ്മുടെ വിഷയങ്ങളെ, ആദിവാസി വിഷയങ്ങളെ പ്രത്യേകിച്ച് പ്രമേയമാക്കി എഴുതുമ്പോൾ, അല്ലെങ്കിൽ ആദിവാസി വിഷയങ്ങളോ സമൂഹത്തിൻ്റെ വിഷയമായിക്കോട്ടെ എഴുതുമ്പോൾ, ആ കവിത സ്വീകരിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു തലം ഉണ്ടാവുമല്ലോ, അതായത് സ്വീകരിക്കപ്പെടുന്ന ദുരവസ്ഥ, അതിന് എന്തെങ്കിലും രീതിയിൽ നമുക്കുണ്ടാവുന്ന ഒരു പ്രതിസന്ധി, അങ്ങനെ അത്തരം കവിതകൾ തുറന്നെഴുതുമ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രതിസന്ധി നേരിട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ചരിത്രത്തിലില്ലാത്ത രാമൻ എന്ന് പറയുന്ന കവിത എനിക്ക് വല്ലാത്തൊരു പിന്നെ ഭീകരത പിന്നെ കൊണ്ടു തന്നൊരു കവിതയാണ്.
എന്നെ സംബന്ധിച്ച് എന്നെയും എൻ്റെ കുടുംബത്തിനും ഒരുപാട് പിന്നെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്ന കവിത കൂടിയാണ് ചരിത്രത്തിലില്ലാത്ത രാമൻ എന്ന് പറയുന്ന കവിതയ്ക്ക് കിട്ടിയത്. അതുപോലെ
ഇപ്പം നമ്മൾ കവിതയുടെ വശങ്ങൾ പറഞ്ഞു. അപ്പോൾ കൂടുതലായിട്ടും നമ്മൾ ഗോത്ര കവിതകളെ കുറിച്ചെടുത്ത് പറയുമ്പോൾ, ഞാനിപ്പോൾ നമ്മൾ ഗോത്ര കവിത എഴുതുമ്പോൾ എനിക്ക് തോന്നിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്, നമ്മൾ ഈ ഗോത്ര കവിതേനെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ ഗോത്ര പ്രമേയങ്ങളെടുത്ത് എഴുതുമ്പോൾ അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഈ ഭാഷാപരമായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ എന്നുള്ളതാണ്. മലയാള ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ
ആ അത് തീർച്ചയായിട്ടും സംഭവിക്കാറുണ്ട്. ഇതിപ്പോൾ നമുക്കതിന് ഒരു പിന്നെ കവിത എന്ന് പറയുന്നത് ഗദ്യ കവിതയാണെങ്കിലും പദ്യ കവിത, പദ്യത്തിലെ കവിത നമുക്ക് ചൊല്ലണം, നമ്മുടെ ഭാഷയിൽ എഴുതിയ കവിത പദ്യത്തിൽ ചൊല്ലണമെങ്കിൽ നമുക്ക് നമ്മുടെ ഗോത്ര ഭാഷയിൽ ആ ആ കവിത നമുക്ക് ചൊല്ലാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ നേരെ മറിച്ച് അതിൻ്റെ മലയാള പരിഭാഷ നമുക്കൊരിക്കലും ആ ആ ട്യൂണോട് കൂടി ചൊല്ലാൻ പറ്റില്ല. മറ്റൊരു സത്യം എന്ന് പറയുന്നത് നമ്മളെഴുതുന്ന ഗോത്ര ഭാഷയുടെ മലയാളത്തിലേക്ക് പരിഭാഷ നടത്തുമ്പോൾ വാക്കുകൾ മതിയാവാതെ വരാറുണ്ട്. ചില വാക്കുകൾക്ക് പിന്നെ കിട്ടാതെ വരാറുണ്ട്. എഴുതുമ്പോഴത്തേക്ക് ആ ഒരു വാക്കിൻ്റെ പൂർണ്ണത ലഭിക്കുക സാധ്യമല്ല. അത് തീർച്ചയായിട്ടും അത് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണ്.
അല്ലേ? ഒറ്റ വരി എന്നുള്ളൊരു കവിത നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി ഒന്ന് ചൊല്ലിത്തരുമെങ്കിൽ നല്ലതായിരുന്നു. പിന്നെ അതിനോടൊപ്പം ഒരു ചോദ്യമുണ്ട്, അത് ഇത് നമുക്ക് കവിത ചൊല്ലിയിട്ട് നമുക്ക് ബാക്കി.
ഒറ്റ വരി. ഞാൻ നിനക്ക് ചൂടിത്തന്ന മുല്ലപ്പൂക്കളത്രയും നീ എനിക്ക് തിരികെ തരണം. കത്തിയെരിഞ്ഞ എൻ്റെ ചിതയ്ക്കരികിൽ ഒരു റീത്തായി കാത്തുവയ്ക്കണം. ആ പൂക്കളുടെ മണം നിൻ്റേതാണെന്ന് പ്രണയമേ. ഒറ്റ വരി നീ എഴുതണം. കത്തിയെരിഞ്ഞ ചാരത്തിൽ ഞാൻ നിൻ്റേതാണെന്ന്. ഒറ്റ വരി നീ എഴുതണം. കത്തിയെരിഞ്ഞ ചാരത്തിൽ ഞാൻ നിൻ്റേതാണെന്ന്.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു കവിതയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം പറഞ്ഞത്. ബാക്കി ഒരുപാട് കവിതകൾ വന്നിട്ടുണ്ട്. അപ്പം എനിക്കൊരു വ്യത്യസ്തത, അത് വേറൊരു കാര്യമുണ്ട്, അത് ഞാൻ ശ്രദ്ധിക്കാൻ പെട്ടത്. ഇപ്പം നമ്മളാദ്യം പറഞ്ഞു നമ്മുടെ ഗോത്ര ആദിവാസി വിഷയങ്ങളാണ് കൂടുതൽ എഴുതുന്നത്, അല്ലെങ്കിൽ മറ്റു സാമൂഹിക വിഷയങ്ങളെല്ലാം എഴുതുന്നതിനിടയിൽ പെട്ടെന്നൊരു പ്രണയകവിത എന്നുള്ള നിലയിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ആ ആ കവിത എനിക്ക് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. അപ്പോൾ അതിനോടൊപ്പം ചോദിക്കുകയാണ്, ഇപ്പം പ്രകാശിൻ്റെ ഇപ്പോൾ കുടുംബം പറഞ്ഞു, അച്ഛനമ്മ എല്ലാം പറഞ്ഞു, വിവാഹ ജീവിതത്തെക്കുറിച്ചിട്ട് എന്താ ഇപ്പോൾ കല്യാണമൊക്കെ നോക്കുന്നുണ്ടോ, അതിനെക്കുറിച്ചൊന്നും?
ഇല്ല, നമ്മൾ ഒരുപാട് നോക്കിയാണ്, പക്ഷേ ഒരിക്കലും സാധിച്ചിട്ടില്ല. പിന്നെ എൻ്റെ കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ ഗോത്ര കവിതയിൽ നിന്ന് മലയാള കവിതകളിൽ ഒട്ടനവധി കവിതകളിലെല്ലാം പ്രണയത്തെയാണ് ആസ്പദമാക്കിയിട്ടുള്ളത്. ആ പ്രണയം എന്ന് പറയുന്നത് പ്രണയിച്ച് പ്രണയത്തിന് വേണ്ടി ദാഹിച്ച് മരിക്കുന്ന ഒരു പ്രണയ അങ്ങനെയുള്ളൊരു മനുഷ്യൻ്റെ എഴുത്താണ് എൻ്റെ എഴുത്തെന്ന് പറയാറുണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, പ്രണയമുണ്ടോ, പ്രണയം നഷ്ടപ്രണയമാണോ കവിതയിലേക്ക് ചലിപ്പിക്കുന്നതെന്ന്. പക്ഷേ ഇല്ലില്ല, തീർച്ചയായും പ്രണയമുണ്ട്.
ആക്ച്വലി നഷ്ടപ്രണയം ഉണ്ടോ? ഇപ്പം പ്രണയത്തിലൊക്കെ പറഞ്ഞപ്പോൾ സൗഹൃദങ്ങളിനകത്ത് ഇപ്പം നമ്മൾ പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്, അതോടൊപ്പം ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെയും കൂടിയുള്ള സൗഹൃദങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞല്ലോ.
മൂന്ന്
അപ്പോൾ അവരോടുള്ള ആ ഒരു സൗഹൃദവും അവർക്കുണ്ടാവുന്ന ഒരുപാട് മാനസികാവസ്ഥ, അത് ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ ഈ കാണുന്ന ജനറലായിട്ടുള്ള കാര്യങ്ങൾക്ക് അപ്പുറത്തായിരിക്കും അവരുടെ ഒരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥ അവർ തരണം ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അവരെക്കുറിച്ചോ അല്ലെങ്കിൽ അവരെ പ്രമേയമാക്കിയിട്ടുള്ള കവിതകളൊക്കെ പ്രകാശ് അവരെ സൗഹൃദത്തിൽ വെച്ചുകൊണ്ട് തന്നെ എഴുതിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ കവിതകൾ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്താ പറയുക, നമ്മുടെ കാർത്തിക എന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം കാർത്തികയെ. കാർത്തികയെക്കുറിച്ച് നമ്മൾ കവിത എഴുതുന്ന അവളെ പിന്നെ പരിചയപ്പെടുകയും പരിചയപ്പെട്ട് അവൾക്കൊപ്പം തന്നെ സഞ്ചരിക്കുകയും അവളുടെ ഫോൺ സംഭാഷണത്തിലൂടെ അവരുടെ കുറേ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് പാതി എന്ന് പറയുന്ന കവിത എഴുതുന്നത്. ഇതിനെക്കുറിച്ച് പിന്നെ പറയേണ്ടത് ആവശ്യമില്ല. അവൻ്റെ
ഉദയ് ഓൾറെഡി കവിത എഴുതുന്ന ആളാണല്ലോ.
ആ അവനെ കവിതയിലേക്ക് കൊണ്ടുവര വന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് വലിയ സന്തോഷമാണ്.
ഉദയം പറഞ്ഞു ഇപ്പം നമ്മൾ കവിത നമ്മുടെ മലയാള പാഠ പുസ്തകത്തിലേക്ക് ഉൾപ്പെട്ടു.
ഉദയ
അപ്പോൾ അതെങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെട്ടൊരു ഒരു സാഹചര്യം എങ്ങനെയാണ്? അങ്ങനെ ഇത് എങ്ങനെയാണ് പ്രകാശിനോട് മുൻകൂട്ടി ചോ ഇങ്ങനെ ആ ആ ഒരു കവിത ആ കാട് ആരതെന്നുള്ളത് മാത്രം തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണെന്നോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പറയോ ആ പാഠപുസ്തകത്തിലേക്ക്?
ഇല്ല, അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. കാരണം ഈ ഒരു കവിത പാഠപുസ്തകത്തിലേക്കാണ് സിലബസിലേക്കാണെന്നുള്ളത് ഒരിക്കലും നമ്മൾ അറിയുന്നില്ല. ആശാ രാഘവൻ എന്ന് പറയുന്ന ഒരു ടീച്ചർ നമ്മളെ വിളിക്കുകയും സംസാരിക്കുകയും കവിതയെക്കുറിച്ച് പഠിക്കുക പഠനത്തിനാണെന്ന് പറഞ്ഞിട്ട് നമ്മളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ കവിതയെക്കുറിച്ച് അറിയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഈ കവിത വരുന്ന കുറ വരുന്നതിന് ഒരു ഒരു മാസം മുന്നേ ആയിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചിരുന്നു. പക്ഷെ പാഠപുസ്തകമൊന്നും നമ്മളോട് ക്ലിയറായിട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ തന്നെ അറിയുന്നത് പാഠപുസ്തകത്തിൽ വന്ന് വന്ന അന്ന് രാത്രിയാണ് ഞാൻ തോന്നുന്നു എനിക്കറിയുന്നത്. നമ്മുടെ ബളാലിലെ ഒരു അധ്യാപകനാണ് ആദ്യമായിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത്. അപ്പം ഞാനിങ്ങനെ ട്രോൾ ചെയ്തിങ്ങനെ പോകുന്ന സമയത്ത് ഈ ഒരു കവിത കാണുകയും പിന്നെയും പിന്നെയും വിശ്വസിക്കാനാവാതെ ആ പേരിൻ്റെ അടിയിൽ ആ കവിതയുടെ പേ അടിയിലാണ് കാടാരതെന്നുള്ള പേര് അറിയാം. പക്ഷേ ഒരു വിഷയം അടിസ്ഥാനപരമായിട്ട് പല ആൾക്കാർക്കും എഴുതാം. പക്ഷേ അതിൻ്റെ താഴെ പ്രകാശ് ചെന്തളം എന്ന് കണ്ടപ്പം പിന്നെയും പിന്നെയും ഞാൻ പിന്നെ കണ്ണ് മഞ്ഞളിച്ച് ഇങ്ങനെ നോക്കുകയും ഞാൻ അദ്ദേഹത്തെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ കവിതയാണോ നിങ്ങൾക്ക് തെറ്റിയതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആശാ രാഘവൻ ടീച്ചറെ വിളിച്ച് സംസാരിക്കുമ്പോഴാണ് എൻ്റേതാണെന്ന് മനസ്സിലായത്. അപ്പോൾ ചരിത്ര താളുകളിൽ അടയാളപ്പെടുത്തണം എന്നുള്ളത് എൻ്റെ വാശിയായിരുന്നു. അത് ഏതോ എൻ്റെ പൂർവികന്മാരുടെ ശക്തിയായിരിക്കാം. അതുകൊണ്ട് തന്നെ കളിയാക്കലുകളും പറച്ചിലുകൾക്കിടയിലും ഇന്ന് മലവേട്ടുവൻ്റെ നാറിയ ഭാഷ എന്ന് പറയാം, മലവേട്ടുവരുടെ നാറിയ ഭാഷ ഇന്ന് കേരളമെമ്പാടുള്ള അധ്യാപകരും കുട്ടികളും പഠിക്കുന്നു, പഠിക്കട്ടെ എന്നാണ്.
അതെ, അപ്പം അതിനു മുമ്പ് കാട് ആരത് എന്നുള്ള കവിത വേറെ ഏതെങ്കിലും മാഗസിനിൽ പബ്ലിഷ് ചെയ്തിരുന്നോ? ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് വന്നതല്ല ഡയറക്റ്റ് ഈ ഒരു കവിത എങ്ങനെയാണ് മുമ്പ് ഏതെങ്കിലും മാസിക, മാതൃഭൂമിയോ അങ്ങനെ ഏതെങ്കിലും മാസികയിൽ?
ഇല്ല, ഇത് തീർച്ചയായിട്ടും ഗോത്ര കവിതകൾ എന്ന് പറയുന്ന സമാഹാരത്തിൽ ഡി സി ബുക്സ് ചെയ്ത ഗോത്ര കവിതകൾ എന്ന് പറയുന്ന സമാഹാര സമാഹാരത്തിൽ ഉൾപ്പെടുത്ത ഉൾപ്പെടുത്തിയിട്ടുള്ള അഞ്ച് കവിതകളിൽ ഒരു കവിത കൂടിയാണ് കാടാരത്. ആ കവിതയാണ് അവർ സെലക്ട് ചെയ്തിട്ടുള്ളത്.
ആദ്യ സമാഹാരം ഇപ്പം കുറേ വർഷങ്ങൾ എഴുതി വെച്ച് എനിക്കറിയാം, ഞാൻ ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ ഇടയിൽ നമ്മൾ ആദ്യമെല്ലാം കണ്ടുമുട്ടിയ സമയത്ത് പ്രകാശിൻ്റെ കയ്യിൽ എപ്പോഴും കാണുമ്പോൾ ഒരു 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 വലിയ കെട്ടുണ്ടാവും. അതെന്ന് വെച്ചാൽ പ്രകാശ് പലതവണ എഴുതി വെച്ചിരിക്കുന്ന പല കവിതകളല്ലേ.
കവിതകൾ. അതെ
അപ്പം നമ്മൾ കണ്ടപ്പോഴൊക്കെ അങ്ങനെ അത് എപ്പോൾ നമുക്ക് നമ്മൾ നമ്മൾ ഈ സാഹിത്യപരമായിട്ട് എപ്പോൾ മീറ്റ് ചെയ്യുമ്പോഴെല്ലാം ഇത് കയ്യിൽ വെക്കും. അപ്പോൾ എപ്പോഴും പ്രകാശ് പറയുന്നൊരു കാര്യമാണ് ഇതൊരു സമാഹാരമായിട്ട് എപ്പോൾ ഇറക്കാൻ പറ്റും ഇറക്കാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ ഇറങ്ങി, ഓൾറെഡി ഇപ്പോൾ ഇറങ്ങി.
അതെ അതെ അതെ.
അത് ആ ഇത്രയും നമ്മളിങ്ങനെ ശേഖരിച്ച് കളക്ട് ചെയ്ത് എന്ന് ഇന്നല്ലെങ്കിൽ നാളെ നമുക്കിത് സംഭവിക്കുമെന്ന് കരുതി കാത്തു വെച്ച സാധനം അത് റിയലായിട്ട് വന്നത് അത് എപ്പോഴാണ്, ആരുടെ സപ്പോർട്ട് കൂടിയാണ്, അതിനെക്കുറിച്ച് ആദ്യ സമാഹാരം ഇറക്കിയതിനെ കുറിച്ചിട്ട് ഒന്ന് പറയണം.
ആദ്യ സമാഹാരം ഇറക്കുന്നത് പിന്നെ സ്വന്തമായിട്ടുള്ളൊരു സമാഹാരം എന്ന് പറഞ്ഞത് നമ്മുടെ ഈ ഒച്ച വെച്ച കല്ലുകളെ എന്ന് പറയുന്ന ഈ കഴിഞ്ഞ വർഷമാണ് നമ്മൾ ചെയ്ത്. അതിൻ്റെ പിന്നാമ്പുറത്തൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് ധന്യ വേങ്ങച്ചേരിയാണ് അതിൻ്റെ പിന്നാമ്പുറത്ത് സഞ്ചരിച്ചത്. അത് സ്വന്തമായിട്ടൊരു കവിതാ സമാഹാരം എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷം അത് തന്നെയാണ്. പിന്നെ ഒരു പുസ്തക താളുകളിൽ ഒരു കവിത അച്ചടിച്ച് വരുന്നത് അല്ലെങ്കിൽ ഇതാകുന്നത് നമ്മുടെ ഒരുമിച്ച് ചെയ്ത ഗോത്ര കവിതകളാണ്, ഡീ ചെയ്താണ്.
ആ ഡി സി ബുക്സ്. നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഏകദേശം ഒരു കവിതയിലൂടെ നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ പ്രകാശനെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനപ്പുറത്ത് പ്രകാശ് എന്ന വ്യക്തിയെ നിങ്ങൾക്ക് ഈ ഈ ഒരു ഇൻ്റർവ്യൂവിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും പറ്റിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. അപ്പം അതിന് മുമ്പ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന നിലയിൽ ഇപ്പം ഇതുവരെ ഇപ്പം പ്രകാശ് കുറേ സത്യം പറഞ്ഞാൽ ഒരു ഒരുപാട് എഫേർട്ട് എടുത്ത് കുറേ പ്രതിസന്ധികൾ അതിജീവിച്ച് ഇപ്പോഴും അതിജീവിച്ച് കൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇപ്പം പ്രകാശിൻ്റെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു, നമ്മുടെ ഭാഷയെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുക എന്നുള്ളത്. അത് അത് വിജയിച്ചു എന്ന് തന്നെ പറയാം, വിജയിച്ചു. പക്ഷേ ഇനി മുന്നോട്ടുള്ള, ഇനിയിപ്പോൾ ഇവിടെ കൊണ്ട് നിർത്താനല്ലല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇനി മുന്നോട്ടുള്ള പ്രയാണത്തിൽ എങ്ങനെയാണ് പ്രകാശ് പ്രകാശിനെ തന്നെ നോക്കിക്കാണുന്നത്?
അല്ലല്ല, ഇതൊരു തമാശക്കായിട്ട് എടുത്തതല്ല ഈ ഒരു ഭാഷ കൈകാര്യം ചെയ്യാൻ. ഇതിന് അതിനപ്പുറത്തേക്ക് തീർച്ചയായിട്ടും ഒന്ന് പറയുന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഷ എൻ്റെ വീട്ടിൽ സംസാരിക്കാത്തൊരു ആൾക്കാരാണ്. അപ്പം ഈ ഈ ഭാഷ അടയാളപ്പെടുത്തുമ്പോൾ ഇപ്പം എല്ലാവർക്കും കാണാൻ ഈസിയാണ്. പക്ഷെ ഞാൻ അതിലേക്ക് എത്തിപ്പെട്ട സാഹചര്യം തുറന്ന് പറയാം. രണ്ടാഴ്ച പണിയെടുക്കുക, എന്നിട്ട് പല ഊരിലേക്കും ആ പൈസ വെച്ച് പല ഊരിലേക്കും പിന്നെ നടന്ന് സഞ്ചരിച്ച് പ്രായമുള്ള മനുഷ്യന്മാർ പറയുന്ന വർത്തമാനം നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റില്ല. അവർക്കരിയിൽ കുത്തിയിരുന്ന അത്രത്തോളം ദിവസങ്ങളോളം പണിപ്പെട്ട് അവർ പറയുന്ന വാക്ക്, ഒരു വാക്കിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും രണ്ടാഴ്ച വരെ മെനക്കെട്ടിട്ട് എടുത്ത വാക്കുകളുണ്ട് ഒരു നമ്മുടെ ഭാഷകളെ കണ്ടെത്താൻ. അപ്പം അത്രത്തോളം പട്ടിണിയും പരിഭവത്തിലൂടെയും കടന്നിട്ടാണ് ഈ ഭാഷ ഞാൻ പിന്നെ പഠിച്ചെടുത്തതും. ഇതിലൂടെ ഞാൻ എൻ്റെ ഗോത്രത്തിൽ നിന്നുകൊണ്ട് തന്നെ എൻ്റെ ഗോത്രഭാഷ എനിക്ക് മറ്റൊരു സ്ഥലത്ത് പോയിട്ട് പഠിക്കേണ്ട ആവശ്യകത വന്നു. കാരണം എന്തുകൊണ്ടാണ്? നമ്മുടെ നഷ്ടപ്പെട പെടുത്തലാണ്. അപ്പോൾ ഉള്ള സ്വപ്നം എന്ന് പറയുന്നത് ഈ ഭാഷ, മലവേട്ടൂരുടെ ഈ ഭാഷ, ഭാഷയിലൂടെ ഒരു കവിത, ഗോത്ര ഭാഷയിലൂടെ ആദ്യമായിട്ടൊരു കവിതാ സമാഹാരം ഇറക്കണം എന്നുള്ള ആഗ്രഹമാണ്. അത് വന്നിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും അതിൻ്റെ പിന്നാമ്പുറ വർക്കിലാണ് ഇപ്പോൾ നടക്കുന്നത്. എനിക്ക് എവിടെയെല്ലാം അവസരം കിട്ടുമോ അവിടെയെല്ലാം എൻ്റെ ഗോത്രഭാഷയെ അടയാളപ്പെടുത്താൻ മാത്രം സമയം കണ്ടെത്തുന്ന ഒരു ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ ആ ഭാഷ അടയാളപ്പെടുത്തിയേ പറ്റൂ. കാരണം എൻ്റെ ഭാഷയെ സംരക്ഷിക്കാൻ ഞാൻ പുറപ്പെടാതെ മറ്റുള്ളവൻ്റെ മേൽ പടിയായിട്ടൊരു കാര്യവുമില്ല.
അപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം ഇപ്പോൾ ഞാൻ നമ്മളൊക്കെ പ്രകാശിനെ അറിയാം, മുൻ പലതവണ നമ്മളിങ്ങനെ ഒരു ഈ ഒരു നമ്മൾക്കിങ്ങനെ വ്യൂവേഴ്സിനൊന്ന് പരിചയപ്പെടുത്താൻ നമ്മൾ പലതവണ സംസാരിച്ചതാണ്. പക്ഷെ ഇത്രയും ലാഗ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ നമ്മുടെ Pathi Creation ചാനലിലേക്ക് ഈ കുറച്ച് നേരം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് thanks, അതുപോലെ തന്നെ സന്തോഷം. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.
തീർച്ചയായിട്ടും ഇത്രയും സമയം എന്നെ വീക്ഷിച്ച അല്ലെ എന്നെ ശ്രദ്ധിച്ച എല്ലാ പ്രേക്ഷകരോടും ഒപ്പം കൂടെ നിന്ന സ്വന്തം ചേച്ചിക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു.
Thank you.